നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മേടമാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി തൊട്ട് ഒരു വർഷക്കാലം, അതായത് മീനമാസം വരെ വരുന്ന കാലഘട്ടമാണ് വിഷുഫലം. വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു വാർഷിക ഫലത്തെ ചിന്തിക്കുന്നതാണ്. കാരണം ജ്യോതിഷ വർഷം ആരംഭിക്കുന്നത് മേടമാസം തൊട്ടാണ്. മലയാള മാസം ആരംഭിക്കുന്നത് ചിങ്ങമാസം തൊട്ടാണ്. അതുപോലെ ഇംഗ്ലീഷ് വർഷം ആരംഭിക്കുന്നത് ജനുവരി തൊട്ടാണ്. ഇപ്പോൾ ജ്യോതിഷ വർഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ വർഷാരംഭം സൂര്യനെ ആസ്പദമാക്കിയാണ് സോളാർ സിസ്റ്റം തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ മാറ്റത്തിനനുസരിച്ച് സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന മേട മാസം ഒന്നാം തീയതി തൊട്ട് ശരിക്കും വാർഷിക ഫലമായിട്ട് നമ്മൾ പറയുന്നതിന് കാരണം. ഇപ്പോൾ പന്ത്രണ്ട് രാശിയിലുള്ളവർക്ക് വിഷുഫലം എങ്ങനെയാണ്? വിഷുഫലത്തിന് വളരെ പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷു കൈനീട്ടമാവിട്ട് എല്ലാ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. ധനുരാശി, മൂലനക്ഷത്രം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽ ഉത്രാടത്തിൻ്റെ കാൽഭാഗവും ചേർന്നതാണ് ശരിക്ക് ധനുരാശി. ധനുരാശിക്കാരും വളരെ വിഷുഫലത്തെ ഈ വിഷുഫലം ശ്രദ്ധിക്കണം. നമുക്ക് ഏഴര ശനിയോ രണ്ടേ ശനിയോ ഉണ്ടായിരുന്നിട്ടല്ല, ധനാധിപത്യം വഹിച്ച ഗ്രഹവും എല്ലാത്തിനും സഹായിയായിട്ടുള്ള വ്യാഴം ഗുരു നിങ്ങൾക്ക് ആറിലേക്ക് പോവുകയാണ്. ആറ് എന്ന് പറയുന്നത് ശത്രുസ്ഥാനത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശത്രുസ്ഥാനത്തേക്ക് വ്യാഴം നിൽക്കുന്ന ഈ ഒരു വർഷക്കാലം നിങ്ങൾ വളരെ സൂക്ഷിക്കണം. കാരണം എന്താണ്? ഈ രാശിക്കാർക്ക് ശത്രുതയാണ് പേടിക്കേണ്ടത്. ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് സാമ്പത്തികമായിട്ട് ചെറിയ മാന്യത ഒക്കെ വരാം, എങ്കിൽ പോലും ഏറ്റവും പ്രധാനമായിട്ട് ശത്രുഭയം ഉണ്ടാവും. ഒരു കാരണവുമില്ലാതെ അഞ്ച് ദിവസം സഹകരിക്കുന്നവർ ആറിൻ്റെ അന്ന് ശത്രുവാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സുഹൃത്തുക്കളുടെ ആയാലും ശരി, വീട്ടിനകത്തായാലും ശരി, സംസാര നിയന്ത്രണം ഉണ്ടാവണം. നമ്മൾ നല്ലതാണ് പറയണമെങ്കിൽ പോലും അത് എടുക്കുന്നത് വേറൊരു രീതിയിലാവും, അത് ശത്രുതയ്ക്ക് വഴിതെളിക്കും. അങ്ങനെ കേസ്, വഴക്ക്, പ്രശ്നങ്ങൾ, ഇങ്ങനെ ഉള്ള അവസ്ഥകളിലേക്ക് പോകാൻ ഇടയുള്ള വർഷമാണ്. അപ്പോൾ നിങ്ങൾ മറ്റ് കാര്യങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് ഇത്തരം കാര്യങ്ങൾക്കാണ്. അതുപോലെ നമ്മളും ഭഗവാനെ കൂടുതലായി പ്രാർത്ഥിക്കണം, കൂടുതലായി ഗുരുപ്രീതി വരുത്തി പോകണം, വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യണം, അതിൽ ഒരു അമാന്തവും കാണിക്കരുത്. അതുപോലെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മൾ ഈ സമയത്തെക്കുറിച്ച് അറിയുക എന്നതാണ്. വിഷുഫലം നമുക്കൊരു വർഷം വാർഷിക ഫലത്തെക്കുറിച്ച് അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം. ഇപ്പോൾ ശ്രദ്ധയോടുകൂടി പോവുക ഓരോ കാര്യങ്ങളിലും. ഇപ്പോൾ മേലുദ്യോഗസ്ഥർ എന്തെങ്കിലും പറഞ്ഞാലും അതേപോലെ നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോഴും എപ്പോഴും എനിക്കിതാ സമയം മോശമാണ് എന്ന ചിന്താഗതിയോട് കൂടി വേണം നമ്മൾ ഓരോ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ. എല്ലാ പ്രേക്ഷകർക്കും വിഷുഫലം ഭാഗ്യദായകമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.